Hi viewers, welcome back. അപ്പോൾ ഇന്ന് പ്രീമിയം കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആണ്. ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. 1650 ആണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 1650 കേട്ടോ. സിമ്പിളായിട്ട് നല്ല ഡിസൈനാണ്. പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ്. ഇതിന്റെ ഷോളിൽ കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാർജ് സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് മിറർ വർക്കാണ് കൊടുത്തുള്ളത്. 1650 ആണ് പ്രൈസ്. ഇതിന്റെ ഷോളിൽ കണ്ടോ, മിറർ വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിലത്തെ ഡിസൈനാണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഫുൾ സ്ലീവ് ഉണ്ടാവും. ഫുൾ സ്ലീവ് കുറേ പേര് ചോദിച്ചിരുന്നു. ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളിൽ ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. 1680 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഷോളും ജോർജറ്റ് ആണ് കേട്ടോ. നല്ല പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. Large size. Next നോക്കാം. നെക്സ്റ്റ് XL size ആണ്. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഇത് കുറച്ച് റേറ്റ് കൂടി ആണ്. XL ഇതിൽ സെയിം മീഡിയം മുതൽ XL വരെ സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. 2980 ആണ് ഇതിന്റെ പ്രൈസ്. നല്ല ക്വാളിറ്റി ഐറ്റാണ്. ഇതിന്റെ സ്ലീവിൽ കണ്ടോ, നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മീഡിയം ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടാണ് ഹൈലൈറ്റ് കേട്ടോ. ബോട്ടത്തിൽ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. ടോപ്പ് അധികം ലെങ്ത് ഉണ്ടാവില്ല. ഇതാണ് ബോട്ടം. പലാസോ ആണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. വിട്ട് വരുന്ന ഐറ്റാണ് കേട്ടോ. വേറെ ഏതായാലും ഒരു സ്കേർട്ട് യൂസ് ചെയ്ത പോലെ ഉണ്ടാവും. ഇതിന്റെ ഷോളിലും നല്ല ഭംഗിയിൽ സ്റ്റോൺ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്.
നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതാണ് ബോട്ടം. ഷോളിൽ കണ്ടോ, നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഷോളൊക്കെ. മീഡിയം ടു എക്സൽ വരെയാണ് ഇതിന്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു ബീട്രൂട്ട് ഷെയ്ഡാണ് കേട്ടോ. 2980 ആണ് ഇതിന്റെ പ്രൈസ്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഇതാണ് ബോട്ടം. ബോട്ടത്തിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. 2980 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. Next full heavy hand work വരുന്ന ഐറ്റാണ് കേട്ടോ അത്. 1880 ആണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ body part full heavy work വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ബോട്ടം. ഷോളിൽ സിമ്പിളായിട്ട് ലേസ് വർക്ക്, അതിലിങ്ങനെ ചെറിയ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1880 ആണ് ഇതിന്റെ പ്രൈസ്. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഫുൾ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ ഫുൾ ഹാൻഡ് വർക്കാണ്. ഇതിന്റെ സെയിം ലാർജും അവൈലബിൾ ആണ് കേട്ടോ. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ട് ഫുള്ള് ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1880 ആണ് ഇതിന്റെ. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് ഷോളിൽ ചെയ്തിട്ടുള്ളത്. പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൽ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ നെക്കിൽ കണ്ടോ, ഫുള്ള് ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്തതാണ്. 1850ആണ് പ്രൈസ്. ഇതൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. ഈ രണ്ട് സൈഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ഉള്ളതാണ് കേട്ടോ. ഇത് സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഷോളിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. 1850ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബോഡി പാർട്ടിലും ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഷോളിൽ ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. 1850ആണ് പ്രൈസ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. പീക്കോ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം, കളർ ചോദിക്കണം, മെറ്റീരിയലും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. സൈസ് XL double XL എന്നല്ല, നിങ്ങൾ വേറെ ചെയ്യണ ചുരിദാറിന് കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് ചോദിച്ചിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.